തറവാട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിയ കട ഇത് തന്നെ. ഇനി ഒന്നും നോക്കണ്ട, കണ്ണടച്ച് വാങ്ങിച്ചോ. ഏത് ഐറ്റത്തിനും ഞാൻ ഗ്യാരണ്ടി.
ചേന്നാട്, തലമുറകൾ കൈമാറുന്ന വിശ്വാസം. ചേന്നാട് ഇലക്ട്രിക്കൽസ്, തോപ്പുംപടി, കൊച്ചിൻ ഫൈവ്.
ചിറ്റാറ്റുകര ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ വാർഷികാഘോഷങ്ങൾ നടന്നു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് എൽ പി സ്കൂൾ നൂറ്റി പതിനൊന്നാം വാർഷികവും അധ്യാപക രക്ഷാകർതൃദിനവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. ലിത ബിജു പതാക ഉയർത്തി. പൊതുസമ്മേളനത്തിൽ സീനിയർ അധ്യാപിക ഷിനോ കെ ബി സ്വാഗതം ആശംസിച്ചു. അധ്യാപിക ദിവ്യ സി ബി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പത്താം വാർഡ് മെമ്പർ മഞ്ജുഷ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. എൻഡോവ്മെന്റ് വിതരണം north Paravur A E O in charge S A Sheinamol നിർവഹിച്ചു. കലാമേള വിജയികളെ പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മണി ടീച്ചർ അനുമോദിച്ചു. കായിക മേഖലയിൽ മികവ് തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പി അരൂഷ് അനുമോദിച്ചു. അനയ് മുരുകൻ, ഗബിൻ ഗിരീഷ് എന്നിവരെയാണ് അനുമോദിച്ചത്. സ്കൂൾ കായികമേള വിജയികളെ north Paravur B P C K S Premjith അനുമോദിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലൈബി സാജു, നാലാം വാർഡ് മെമ്പർ ഉഷ ശ്രീദാസ്, ഡി പി സഭ പറയക്കാട് president P K Dileep Kumar, S N D P ശാഖ പറയക്കാട് പ്രസിഡന്റ് പി പി സലി, ഈഴവോദയ അന്ത്യോപചാര സഹായ സംഘം പറയക്കാട് പ്രസിഡന്റ് എ കെ ശിങ്കാരൻ, സാഹിത്യാനന്ദ ലൈബ്രറി പറയക്കാട്, ഇസ്ലാമിക് കൾച്ചറൽ സെന്റർ പറയക്കാട് എന്നിവയുടെ പ്രസിഡന്റ് ഇ എം അലി, സർവജന അന്ത്യോപചാര സഹായ സംഘം പറയക്കാടിന്റെ പ്രസിഡന്റ് കെ എസ് മുരുകൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president Abhijith C C, S S G member T S Shaji, S M C vice president Jayaraj T V, O B Sindhuja, Litha Biju തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാസന്ധ്യയും അരങ്ങേറി. News bureau, Paravur.